ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മൈലാഞ്ചി കല്യാണത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് ഭയങ്കര സൗണ്ടിൽ പാട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനെല്ലാം സൗണ്ട് ഫുള്ള് കളഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാൾ തന്നെയാണ്. ഇവർ രണ്ടാളും നല്ല പാട്ട് പാടും കേട്ടോ. എല്ലാ കല്യാണത്തിനും പാട്ട് പാടലുണ്ട്. അപ്പം സൂപ്പർ പാട്ടുകളാണ്. പക്ഷേ അതിൻ്റെ ട്യൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും കോപ്പിറൈറ്റ് വീഴും. അപ്പോൾ അതൊക്കെ ഞാൻ കളഞ്ഞതാട്ടോ. അപ്പോൾ 2-3 ദിവസമായി കല്യാണമൊക്കെ തുടങ്ങിയിട്ട്. ഇതാ അരിക്കുത്ത് കല്യാണം, പിന്നെ മഞ്ഞ കല്യാണം, അറബി കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് 2-3-4 ദിവസമായി കല്യാണം തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നാണ് പെണ്ണിൻ്റെ വീട്ടിലെ മൈലാഞ്ചി, ശനിയാഴ്ച രാവിലെ കല്യാണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. ഫുള്ള് കറുപ്പ് ഡ്രസ്സിലായിരുന്നു കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിലുള്ള എല്ലാ ഫാമിലി ഫുള്ള് ബ്ലാക്ക് ഡ്രസ്സാണ്. കാണാൻ തന്നെ നല്ലൊരു രസമുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ എന്താണ് ഫോൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ നല്ല പോലെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നതാണ്. നമ്മളിവിടുന്ന് പോകുമ്പോൾ തന്നെ വണ്ടിയിൽ നിന്ന് നമ്മുടെ റിയയാണ് ഫോണ് കൈ പിടിച്ചത്. പിന്നെ അവളെ വിളിച്ചിട്ടൊന്നും കാണാനില്ല. അപ്പോൾ അവളെന്താ കാട്ടിക്കണേ, മേലെ പോയി ഇരുന്നിട്ട് ഈ പാട്ടുകൾ ഒക്കെ ഇങ്ങനെ ഈ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുത്ത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളകണത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും വീഡിയോ എടുത്തു, അതെന്തിങ്ങനെ ഇളക്കി ഇളക്കി എടുത്തിക്കണെന്ന് ചോദിച്ചപ്പോൾ അതെൻ്റെ അടുത്തിരിക്കണ ഒരു താത്ത കസാരമ്മ ഇരുന്നിട്ട് ഇങ്ങനെ പാട്ടിന് ഇങ്ങനെ കാലാട്ടിയിട്ടിരിക്കുകയാണ്. എനിക്ക് ഫോണ് പിടിച്ചിട്ട് നിൽക്കുമ്പോൾ ഇളകണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ ഇവിടെ ഇരിക്കണത് ഇത് കാണാൻ. അപ്പോൾ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറും കുറുമയും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഓരോരുത്തർ മൈലാഞ്ചി ഇടുന്നുണ്ട്, വീട്ടിൽ നിന്നൊന്നും ഇടാതെ നേരം കിട്ടാത്തവർ. പിന്നെ പെണ്ണിന് മൈലാഞ്ചി ഓരോ ഇടുന്നുണ്ട്. പെണ്ണിന് മൈലാഞ്ചി കിട്ടതാണ് കേട്ടോ. അത് വെറുതെ ഒരു ചടങ്ങായിട്ട് മൈലാഞ്ചി ഇടുന്ന പോലെ അങ്ങനത്തെ ഒരു സംഭവമാണ്.
പിന്നെ ഇന്ന് തന്നെ നിക്കാഹ് കഴിഞ്ഞിരിക്കണു, വെള്ളിയാഴ്ച മഗ്‌രിബിന്. അപ്പോൾ അവർ എന്താണ് ചെക്കൻ്റെ വീട്ടുകാർ വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞതല്ലേ, അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ അവർ ഫാമിലി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാണ്ടോ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ഉമ്മാന്ന് വിളിച്ചപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുക. അപ്പോഴാണ് ഞാൻ അവളെ കണ്ടിരിക്കുന്നത്. അതുവരെ ഞാൻ അവളെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളവിടെ നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി ഇരിക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ. അപ്പോൾ ഞാനവിടെ കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താണ് ഇത് ചെക്കൻ്റെ ഫാമിലിയാണ് കേട്ടോ. അനിയൻ, പെങ്ങൾ, ഉപ്പ. ഇത് പെണ്ണിൻ്റെ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ ഇത് 2 ദിവസം മുന്നേ ഉണ്ടായിരുന്ന കല്യാണമായിരുന്നു, അരിക്കുത്ത് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരുപാട് സംഭവങ്ങളായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കലും നല്ല രസമായിരുന്നു, ഫുഡ് കഴിക്കലും എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നാളത്തെ കല്യാണം നമ്മൾ മറ്റന്നാ നാളെ കാണിക്കാം കേട്ടോ. നാളെ പറ്റിയില്ലെങ്കിൽ മറ്റന്നാൾ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ബ്ലാക്ക് ഫാമിലി ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ അണ്ണനെയും പുതിയ അക്കനെയും കൂടെ ഒന്നുകൂടെ കണ്ടോളി. Tata, bye.